ഒരു ചിരിയ്ക്കുവേണ്ടി, ഒരു ചിരിയ്ക്ക് വേണ്ടി എത്ര വേണേലും കാത്തിരിക്കാം, എത്ര വേണേലും. എന്നാലോ നല്ല ചിരിയെപ്പറ്റി ആരാ പറഞ്ഞു തരുന്നത്? ആരും പറഞ്ഞു തരുന്നില്ല, ആരും. അത് തനിയെ ഒരു നിമിഷത്തിൽ പിറന്നു വീഴുന്ന മഴ പോലെയാണ്. തണുപ്പും കുളിരും ഉന്മാദവും സന്തോഷവും എല്ലാം കൂടിക്കലർന്ന ചിരി. ചിരിക്ക് നക്ഷത്രങ്ങളേക്കാൾ ശോഭയുണ്ട്, നിറഞ്ഞ ഹൃദയവിശാലതയും. ചിരിയുടെ താളത്തിൽ ഊഞ്ഞാലാടാം, ഉറങ്ങാം, നീന്തിക്കുളിക്കാം, പാട്ടുപാടാം. ചിരിയുടെ പാൽനിലാ കിണ്ണത്തിൽ കണ്ണനെ കാണാം, അമ്പാടിയിൽ കളിക്കാം. എത്ര വലുതാകിലും വീണ്ടും കുഞ്ഞാവാം, പൂക്കളെ സ്നേഹിക്കാം, പൂമ്പാറ്റകളെ പിടിക്കാനോടാം. കുഞ്ഞുടുപ്പിട്ട് മുടി ചീകി തുള്ളിക്കളിച്ച് പനിനീർ തെളിച്ച ആ പഴയ ചിരി ഇന്നെവിടെ പോയി? കൈവിരൽ പിടിച്ചു നടന്നപ്പോൾ അറിയാതെ വന്ന കുസൃതി ചിരി എങ്ങാണ് പോയി മറഞ്ഞത്? അറിയാതെ കൈവിട്ടു പോയോ? അതോ അറിഞ്ഞുകൊണ്ട് പിണങ്ങിപ്പോയോ? അറിയില്ല. പുലരിയിൽ, സന്ധ്യയിൽ, ഏകാന്തതയിൽ ഇന്നും കാത്തിരിക്കുകയാണ് ആ ചിരിക്ക് വേണ്ടി. എന്നെ തേടി വരുന്ന, എന്നെ മാത്രം തേടി വരുന്ന ആ ചിരിക്ക് വേണ്ടി, ആ ചിരിക്ക് വേണ്ടി.